ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഹസ്ബൻഡ് വന്നു. ഞാൻ ഇവർ ഷൂട്ടിങ്ങിന് വന്നതാണ്, അപ്പോൾ ഒരു റൂം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇത് കൊടുത്തതാണ് എന്ന് പറഞ്ഞപ്പോൾ അവർക്കതിൽ അന്ന് അഭിനയിക്കാനുള്ള നടി വന്നിട്ടില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇതിലൊരു ചെറിയ വേഷമാണ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ ജൂനിയറായിട്ട് പോകുന്ന സമയത്തെന്ന് വെച്ചാൽ രാവിലെ വെളുപ്പാങ്കാലം എഴുന്നേറ്റ് കഞ്ഞിയും കറിയും എല്ലാം വെച്ച് കുട്ടികളെ കാര്യമെല്ലാം നോക്കി അവരെ സ്കൂളിൽ അയക്കണമെങ്കിൽ സ്കൂളിലും വിട്ടിട്ടൊക്കെയാണ് ഞാൻ ഈ വരുന്നത്. നല്ല പൊരിച്ച കോഴിയുടെ മണം വരുന്നുണ്ട്, അതെനിക്ക് വേണം, എനിക്ക് വേണം, കോഴി വേണം. നമസ്കാരം, എൻ്റെ പേര് ഡോറ ഗോപൻ എന്നാണ്. പത്തിരുപത് വർഷം കൊണ്ട് ഞാൻ ഈ സിനിമ സീരിയൽ മേഖലയിലുള്ളതാണ്. ഇതുവരെ ഒരു നല്ല വേഷമെന്ന് പറയാൻ ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ലതായിട്ട് ഇപ്പോഴാണ് ഒരു സിനിമയിൽ എനിക്കൊരു നല്ല വേഷം കിട്ടിയത്. നായകൻ്റെ അമ്മയായിട്ട് വലിയ തരക്കേടില്ലാത്ത നല്ലൊരു വേഷമാണ്. അതിൻ്റെ ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കും നന്ദി പറയുന്നു.
ഉം, പിന്നെ ഇത് ഇരുപത് വർഷം മുമ്പ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടല്ലേ വന്നത്?
അതെ അതെ,
ആദ്യം എങ്ങനെയായിരുന്നു ഇതിലോട്ട് വരാനുണ്ടായ സാഹചര്യം?
ആദ്യമായിട്ട് ഞാൻ ഈ മേഖലയിലോട്ട് വരുന്നത് എൻ്റെ വീട്ടിൽ തന്നെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ ഒരു മന്ത്രവാദിയുടെയൊക്കെ ഒരു സീൻ എടുക്കണമായിരുന്നു. അപ്പോൾ അവർക്ക് അവിടെ സ്ഥലമില്ല. അപ്പോൾ അന്ന് എൻ്റെ വീട് ഓല വീടാണ്. അപ്പോൾ അവർക്ക് ആ ഓല വീട്ടിലൊരു റൂം വേണം. അങ്ങനെ അവർ ചോദിച്ചപ്പോഴത്തേനും എനിക്ക് പേടിയുണ്ട്, എങ്കിലും ഞാൻ അവർക്ക് സമ്മതിച്ചു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ആറു മണിക്ക് മുമ്പേ എല്ലാം കഴിഞ്ഞ് പോകണം, ഇല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വന്ന് എന്നെ വഴക്ക് പറയും. സിനിമാക്കാർ സീരിയൽ എന്നൊക്കെ പറയുമ്പോഴത്തേനും ഇവിടെയൊക്കെയുള്ള ജനങ്ങൾക്ക് പേടിയാണ്, അതിനെപ്പറ്റി അവർക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവരാ സീനെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ മണി പത്ത് പന്ത്രണ്ട് മണിയായി. ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഹസ്ബൻഡ് വന്നു. ഞാൻ ഇവർ ഷൂട്ടിങ്ങിന് വന്നതാണ്, അപ്പോൾ ഒരു റൂം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇത് കൊടുത്തതാണ് എന്ന് പറഞ്ഞപ്പോൾ അവർക്കതിൽ അന്ന് അഭിനയിക്കാനുള്ള നടി വന്നിട്ടില്ല. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇതിലൊരു ചെറിയ വേഷമാണ് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് സീരിയലിലൊക്കെ ചെയ്യണമെന്നുണ്ടത്. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞതിന് മുമ്പേ ഞാനത് അവരോട് ചെയ്യാം എന്നങ്ങ് ഏറ്റു. ഹസ്ബൻഡ് വന്നപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, ഇത് ഡയറക്ടറാണ്, ഇത് പ്രൊഡ്യൂസറാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും കാണിച്ചു കൊടുത്തപ്പോൾ അങ്ങേർക്ക് സന്തോഷമായി. ശരി എന്നാ നീ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പേ വരുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അത് ദൂരദർശൻ്റെ ഒരു സീരിയലായിരുന്നു, വരപ്രസാദം എന്ന് ആണ് അതിൻ്റെ പേര്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലമൊന്നും ഞാൻ പോകാതിരുന്നു വർക്കിനൊന്നും. എങ്ങനെയാണ് ഇതിലോട്ട് വരേണ്ടതെന്ന്, ആരാണ് വിളിക്കുന്നത്, ആരെ പോയി കാണണം, അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ചേച്ചി നാളെ ഒരു ക്രൗഡ് വർക്കുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അവിടെ ചെല്ലുമ്പോഴാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന ഒരു ചേച്ചിയെ കാണുന്നത് ഞാൻ. അങ്ങനെ അവർ വിളിച്ച് ചെറിയ ചെറിയ വേഷങ്ങൾ, ചെറിയ വേഷങ്ങളായാലും അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ തന്നെ വൈകുന്നേരം വരെ നമ്മൾ ചുമ്മാ അവിടെ ഇരിക്കണം. വർക്കൊന്നും അങ്ങനെ കാണൂല, അല്ലെങ്കിൽ ഒരു പാസിങ് ആയിരിക്കും. പിന്നെ ഫുഡൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അത് മാത്രമാണ് അന്നത്തെ ഒരു നല്ല സംഗതി എന്ന് പറഞ്ഞാൽ. വീട്ടിൽ ഫുഡില്ലാത്തതുകൊണ്ടല്ല, എങ്കിലും അവിടെ ചെല്ലുമ്പോൾ ഫുഡ് മാത്രം കറക്റ്റ്. അങ്ങനെ പിന്നെ കുറേ ദിവസം വർക്ക് കാണൂല. പിന്നെ എപ്പോഴെങ്കിലും ഒരു പാസിങ്ങിന് വിളിക്കും, അങ്ങനെ വർക്ക് ചെയ്യും. പിന്നെ പാസിങ് ആണെങ്കിലും ചിലപ്പോഴൊക്കെ നല്ല വേഷങ്ങൾ കിട്ടാറുണ്ട്. അധികം നല്ലതല്ല, കുറച്ച് നല്ല വേഷങ്ങൾ ആളുകൾ കണ്ടാ ഇത് ഇന്നാരാണ് എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുന്നത്. ചിലതൊക്കെ അയ്യോ ഞാൻ ഇതാ പോയത് ഞാൻ തന്നെ അവരോട് പറയണം എൻ്റെ വീട്ടുകാരടുത്ത്, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കാലം വർക്കിനൊന്നും പോകാതിരുന്നു. മടുത്തു. എന്നുവെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ആ ഒരു തരം താഴ്ത്തലൊക്കെ ഉണ്ട്. വലിയ നടിമാരുടെ കൂടെയോ നടന്മാരുടെ കൂടെ അവിടെയൊന്നും നമുക്കിരിക്കാൻ പറ്റില്ല. അവർ പറയും അങ്ങോട്ട് നീങ്ങിയിരിക്കും, അങ്ങോട്ട് മാറിയിരിക്കുക, അങ്ങോട്ട് പുറത്തു പോയിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു അവഗണന. പിന്നെ എൻ്റെ നിറം കറുപ്പായതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചു എനിക്കിനി വലിയ സീനും വേഷമൊന്നും കിട്ടൂല. പക്ഷെ കറുപ്പായാലും ചിലരൊക്കെ വർക്കിന് വിളിക്കും, കറുത്തവരെ വേണമെന്നുള്ളിടത്ത് എന്നെ വിളിക്കും. അങ്ങനെ കുറെ കാലം വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കും, വീണ്ടും പോവില്ല. മടുക്കുമ്പോൾ അങ്ങ് പോവില്ല. മടുക്കുമെന്ന് പറഞ്ഞാൽ കിട്ടൂല, വേഷങ്ങൾ കിട്ടൂല. വെറുതെ പാസിങ്ങിന് പോയി ഒരു ദിവസം കളയണം എന്തിനെന്ന് വിചാരിച്ച് വർക്കിനൊന്നും പോകാതെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് രണ്ട് വർഷത്തിന് മുമ്പ് ഒരു സിനിമ ചെയ്യുന്നെന്നറിഞ്ഞതും എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഡയറക്ടർക്ക് ഈ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഫോട്ടോ കണ്ടിട്ട് ആ സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ പത്തറുപത് പേരെ അവർ ഓഡീഷൻ ചെയ്തതാണ്, അവരെ ആരെയും ശരിയായില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. ഞാനൊരു വർക്ക് ചെയ്ത സീരിയൽ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ അവർ വന്ന് എന്നെ കാണുകയും എന്നെ വിളിച്ച് മാറ്റി നിർത്തി അവിടുത്തെ ഡയറക്ടറിൻ്റെ സംസാരിച്ചിട്ട് ഇന്നതാണ് കാര്യം, ഇതൊന്ന് ചെയ്ത് കാണിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ റോള് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പിറ്റേ ദിവസം തൊട്ട് സിനിമയുടെ വർക്കും തുടങ്ങി. പതിനാറ് ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. നല്ലൊരു വേഷമായിരുന്നു, നായകൻ്റെ അമ്മയായിട്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഈ
അപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്ന് ആ നടി ഒരു പ്രധാന നടിയിലോട്ട് എത്തിയപ്പം ആ മാറ്റങ്ങൾ എങ്ങനെയായിരുന്നു അവിടെ?
അത് എനിക്ക് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് നടിയാണെന്നുള്ളൊരു ലെവലിലൊക്കെ വന്നപ്പോൾ അവിടെ ഉള്ളവർക്ക് നമ്മുടെ അടുത്തൊരു ബഹുമാനം, നല്ലൊരു ക്യാരക്ടർ കിട്ടിയപ്പോൾ എനിക്കും സന്തോഷം
അപ്പൊ ഈ കൂടെ വർക്ക് ചെയ്ത ജൂനിയർ ആർട്ടിസ്റ്റുകൾ അതിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെ അവര് സന്തോഷമായിരുന്നു അവർക്ക്?
ആ അവർക്ക് എന്നെ കണ്ടപ്പോൾ വലിയ സന്തോഷമാണ്. നമ്മളിൽ ഒരാള് രക്ഷപ്പെടുന്നു എന്ന് കണ്ടതിലായിരിക്കും.
അവരെ കൂടെയൊക്കെ പോയിരിക്കുമായിരുന്നു.
ഞാൻ ഇപ്പോഴും ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഷൂട്ടിങ്ങിന് പോയപ്പോഴും ഞാനും മറ്റവരുടെ റൂമിലൊന്നും അങ്ങോട്ടൊന്ന് തലയിട്ട് നോക്കിയപ്പോ അയ്യോ അങ്ങോട്ട് പോവുമോന്ന് ചോദിച്ച്, അപ്പുറത്തെ റൂമിലോട്ടൊന്ന് പോയിരിക്കുവോ? ശരി, അപ്പുറത്തെ റൂം. ഞാൻ പിന്നെ റൂമൊന്നും അന്വേഷിച്ചില്ല. ഞാൻ പിന്നെ പുറത്തിറങ്ങി പഴയ ആൾക്കാരെ ഞാൻ ഒരുപാട് പേരെ കണ്ട്. എൻ്റെ അവസ്ഥ അതായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ തന്നെയാണ് കൂടുതൽ നേരം ചെലവഴിച്ചത്. ജൂനിയർ ആർട്ടിസ്റ്റാണ്. അവരാരും നമ്മളെ മേളിലോട്ട് കൊണ്ടുപോകാറില്ല. അവിടെ കുറച്ച് വളർത്തിയെടുത്തിട്ട് അവിടെ തല തട്ടി അവിടെ അങ്ങ് നിർത്തുകയാണ്. എന്തോ ഭാഗ്യം കൊണ്ട് ഇപ്പൊ ഈ സിനിമയിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റി. അവ ഡയറക്ടറെ മനസ്സിൽ കണ്ട ആളായിരിക്കും ഞാൻ, അതുകൊണ്ടായിരിക്കും എന്നെ ഇതിൽ തന്നെ അവര് കാസ്റ്റ് ചെയ്തത്. ജൂനിയർ
ഈ സിനിമയിൽ ആരൊക്കെ അഭിനയിച്ചിട്ടുണ്ട് വേറെ?
ഇതില് അരുൺ നാരായണൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ്, കോട്ടയംകാരൻ. അവനാണ് എൻ്റെ മകൻ. പിന്നെ ആതിര ആതിര എന്ന് പറഞ്ഞൊരു കുട്ടി വെഞ്ഞാറമൂടുള്ളത്, ആ കുട്ടിയാണ് എൻ്റെ മരുമകളായിട്ട് വരുന്നത്. മൂന്ന് മക്കളാണ് എനിക്കതിൽ. ആ ഒന്ന് മൂത്ത മോനെന്ന് പറഞ്ഞാൽ ജയറാം എന്നും പറഞ്ഞൊരു പയ്യനാണ്. അവനും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ ഉള്ളതാണ്. ഇപ്പൊ കുറച്ച് നല്ല വേഷങ്ങൾ ചെയ്യുന്നുണ്ട് അവൻ. പിന്നെ സിന്ധു എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് എൻ്റെ മകളായിട്ടുള്ളത്. പിന്നെ ഈ അരുൺ നാരായൺ, മൂന്ന് മക്കളുടെ അമ്മയാണ്.
ഇനി ഇങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകാനാണ് ആഗ്രഹം, അതാ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനാണ്?
ഇല്ല, എനിക്ക് ഒരിക്കലും ജൂനിയറായിട്ട് പോണ്ട. എനിക്ക് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കണം.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വിളിച്ചാൽ ഇനി പോവില്ല.
ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ ഒരു ഏഴെട്ട് വർഷം കൊണ്ട് ഞാൻ അങ്ങനെ ആര് വിളിച്ചാലും പോവില്ല. എക്സിക്യൂട്ടീവോ അങ്ങനെ അതിൽ പ്രാധാന്യമുള്ള ആരെങ്കിലും വിളിച്ചാൽ മാത്രമേ ഞാൻ പോകൂ.
ഇപ്പൊ സീരിയലുകളിൽ വല്ലതും നല്ല വേഷങ്ങൾ ചെയ്യണോ? സീരിയല്
ഞാനിപ്പോ കുടുംബശ്രീ ശാരദയിൽ ഒരു നല്ല ഒരു വേഷം ചെയ്യുന്നുണ്ടൊരു വില്ലത്തിയായിട്ട്. പിന്നെ ഇപ്പൊ അടുത്ത കാലത്തൊക്കെ സീരിയലുകൾ ചെയ്തു, പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണ്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ ചെയ്തു, പിന്നെ അളിയൻസിൽ ചെയ്തു. അതൊക്കെ നല്ല എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ തന്നെയാണ്.
എന്തെങ്കിലും ഒരു നല്ല കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
കൊണ്ട് ഒത്തിരി ഒത്തിരി ചെയ്യണമെന്നുണ്ട്. ഒരു അമ്മ വേഷമാണെങ്കിൽ തന്നെയും ഒരു വട്ടമുള്ള അമ്മ, അങ്ങനെ ഒരു ഭിക്ഷക്കാരി, അങ്ങനെയൊക്കെ എനിക്കത് മുഴുനീളം സീനായിട്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അഥവാ തന്നാലും ഒരു കുറച്ച് തരും.
വട്ടുള്ള ഒരു സംഭവം നമ്മുടെ മുമ്പ് ഒന്ന് കാണാൻ ചെയ്യാൻ പറ്റും? ഒന്ന് ചുമ്മാ മനസ്സിലുള്ള ഒരാ രണ്ട് ഒരു ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് അഭിനയിക്കും. ഏതെങ്കിലും സംവിധായകർക്ക് കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ വിളിക്കാൻ, നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ ചാൻസ് ഉണ്ട്.
എന്തെങ്കിലും ഒരു ടോപ്പിക് പറഞ്ഞു തരാമെങ്കിൽ ചെയ്യാം.
ആ പിന്നെ ആ ഇതില്ലേ നമ്മുടെ കിലുക്കത്തിലെ സാധനമാണ് അതെ, ആ രേവതി ഉപ്പെന്ന് പറയുന്ന ആ സീന് അതൊന്ന് അഭിനയിച്ച് കാണിക്കും.
കോഴിക്കാലല്ലേ അല്ലേ?
നല്ല പൊരിച്ച കോഴിയുടെ മണം വരുന്നുണ്ട്. അതെനിക്ക് വേണം, എനിക്ക് വേണം, കോഴി വേണം. വറുത്ത കോഴിയുടെ നല്ല മണം, എനിക്കത് വേണം, വാങ്ങിത്താ.
ഈ ഫാമിലിയെ കുറിച്ചൊന്ന്.
ഫാമിലി എന്ന് പറഞ്ഞാല് ഹസ്ബൻഡ്, ഒരു മകൻ, ഗോപകുമാർ എന്നാണ് പേര്. ഒരു മകനുണ്ട്, വിമൽ ഗോപൻ. അവൻ ഇപ്പോ കുറച്ച് ദിവസമായിട്ട് അവൻ കുറച്ച് കാലമായിട്ട് അവന് നടക്കാൻ, സ്വന്തമായിട്ട് നടക്കാൻ പറ്റൂല. വീൽ വീൽ ചെയർ അല്ല, വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തിലാണ് നടക്കുന്നത്. ഒരു ചെറിയ ലോട്ടറി കട ഇട്ട് കൊടുത്തിട്ടുണ്ട്, അവിടെ ഇരിക്കും. പിന്നെ മകളുള്ളത് വിദ്യാ ഗോപൻ, മാരിഡാണ്. മരുമകൻ വന്ന് സുജീവ്. അവർക്കിപ്പോൾ ഒരു ചെറിയ കൊച്ചു കുട്ടിയുണ്ട്, നാല് മാസമേ ആയിട്ടുള്ളൂ. അതാണ് എൻ്റെ ഫാമിലി.
ഹസ്ബൻഡൊക്കെ സപ്പോർട്ട് തന്നെയാണ്.
ആ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ്, ഭയങ്കര ഇഷ്ടമാണ് എന്നെ ടി വി കാണാനും. എന്നെ ആദ്യകാലത്തൊക്കെ ഈ ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നല്ലോ. അപ്പോൾ ഒരു ബസ്സിലൊക്കെ കയറിയൊക്കെയാണ് ഞാൻ വരുന്നത്. പാടുപെട്ടാണ് വരുന്നത് ഓരോ ലൊക്കേഷനിലൊക്കെ എത്താനൊക്കെ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ തന്നെയാണ് കൊണ്ടാക്കുന്നത്. ആ ഇവര് തിരിച്ചു കൊണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ വന്ന് വിളിച്ചോണ്ട് പോകും. മിക്കവാറും ഇപ്പൊ ഒരു വണ്ടി അയക്കുന്നുണ്ട്. വണ്ടി അഥവാ അയച്ചില്ല എന്നുണ്ടെങ്കിൽ ചേട്ടൻ തന്നെയാണ് കൊണ്ടാക്കുന്നത്. നല്ല സപ്പോർട്ടാണ് വീട്ടുകാരും.
ഈ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ഇന്ന് അത്യാവശ്യം പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് കാശ് കിട്ടത്തില്ലല്ലോ. വെറുതെ പോയി നമ്മൾ പാസിങ് ചെയ്യുന്നു. വൈകുന്നേരം ആകുമ്പോ ഈ കിട്ടുന്നത് തന്നെ നമുക്ക് വണ്ടിക്കൂലിയാവുകയല്ലേ. ഞാൻ ജൂനിയറായിട്ട് പോകുന്ന സമയത്തെന്ന് വെച്ചാല് രാവിലെ വെളുപ്പാങ്കാലം എഴുന്നേറ്റ് കഞ്ഞിയും കറിയും എല്ലാം വെച്ച് കുട്ടികളെ കാര്യമെല്ലാം നോക്കി അവരെ സ്കൂളിൽ അയക്കണമെങ്കിൽ സ്കൂളിലും വിട്ടിട്ടൊക്കെയാണ് ഞാൻ ഈ വരുന്നത്. ആറ് ആറര ആകുമ്പോഴത്തേനും ലൊക്കേഷനിലെത്തണം. ലൊക്കേഷനിൽ എത്തിയില്ലെങ്കിൽ താമസിച്ചു പോയെന്നും പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തും. അതൊരു വിഷമം. രണ്ടാമത് അന്നത്തെ ദിവസത്തെ വർക്ക് കഴിഞ്ഞാലോ ഒൻപതര ആകുമ്പോൾ വർക്ക് കഴിയും. വർക്ക് കഴിഞ്ഞാൽ ശരി, പിന്നെ അവർ നമ്മളെ കണ്ടതുമില്ല കേട്ടതുമില്ല. കറിവേപ്പിലയുടെ അതേ ലക്ഷണമാണ് ഞങ്ങൾക്ക്. അഥവാ ഞങ്ങളവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയെന്ന് വച്ച് അവർ നമ്മളെ തമ്പാനൂര് കൊണ്ടങ്ങാക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തമ്പാനൂര് ചെന്ന് കഴിഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് ബസ്സും പോയി കഴിഞ്ഞു കാണും. പിന്നെ എങ്ങനെ വീട്ടിലെത്തും എന്നുള്ള ചിന്തയാവും. പിന്നെ നടക്കുക തന്നെ ലക്ഷ്യം. തിരുവനന്തപുരത്താണ് ഞാൻ താമസിക്കുന്നതെങ്കിൽ ഈ ലൊക്കേഷനിൽ നിന്ന് വീടെത്താൻ വലിയ ദൂരമായിരിക്കും. രാവിലെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പിള്ളേരുടെ മുഖവും കണ്ടിട്ടായിരിക്കും ഈ വരുന്നത്. വീടെത്തുമ്പം പത്ത് മണി പതിനൊന്ന് മണി. വീണ്ടും കുട്ടികളുടെ കാര്യം നോക്കണം, വീണ്ടും വീട്ടിലെ അവസ്ഥ എന്തായെന്നെല്ലാം നോക്കണം. കിടന്നുറങ്ങാൻ തന്നെ ഒരു മണി രണ്ടു മണിയാവും. അഥവാ പിറ്റേന്ന് വീണ്ടും ഹോ നാളെ വർക്കുണ്ടെങ്കിൽ വർക്കിന് പോകണമെന്നുള്ള ചിന്തയിൽ വീണ്ടും കിടക്കും. എന്താണ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ നാളെയും കിട്ടും എന്നുള്ള ലക്ഷ്യമാണ്. വണ്ടിക്കൂലിയും പോയി കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടേ കയ്യിൽ കിട്ടാറുള്ളൂ. അതൊക്കെയാണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നാലുള്ള അവസ്ഥ.
ഉപ്പ അതൊക്കെ അല്ലേ? ഈ
ആ അവഗണന നന്നായിട്ടുണ്ട്. ഫുഡിന്റെ അവിടെ ആയാലും പിന്നെ വലിയ ആളുകൾക്ക് അവർ വറുത്ത മീൻ കൊടുക്കും, മറ്റുള്ളവർക്ക് മീൻ ചാറ് മാത്രമേ തരുവുള്ളൂ. പിന്നെ നമ്മളവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേനും അത് തീർന്നു പോയി. ലൈറ്റിന്റെ ആൾക്കാരെടുത്തു, യൂണിറ്റിന്റെ ആൾക്കാരെടുത്തു, അത് തീർന്നു പോയി. പിന്നെ നാണക്കേട് കരുതി ഉള്ളതും കഴിച്ചും കൊണ്ട് മിണ്ടാതിരിക്കും.
ഇതൊക്കെ മാറണം അല്ലേ? ഇനി മാറി തുടങ്ങി.
അതൊക്കെ മാറി വേറെ സിറ്റുവേഷൻ വരണം. എല്ലാരെയും ഒന്നുപോലെ കാണണം, ജൂനിയർ എന്നോ സീനിയർ എന്നോ ഒന്നുമില്ല, എല്ലാവരും മനുഷ്യരല്ലേ. അപ്പൊ എല്ലാരെയും ഒന്നുപോലെ കണ്ട് ഒരു ഗ്രൂപ്പായിട്ട് മുന്നോട്ട് പോവുക, അതാണ് എനിക്ക് പറയാനുള്ളത്.